ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
മത്സ്യസമൃദ്ധിക്കായി എടക്കഴിയൂർ കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന. എടക്കഴിയൂർ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹലിലെ ബോട്ട്, വഞ്ചിയുടമകൾ, തൊഴിലാളികൾ, മഹല്ല് നിവാസികൾ ഒത്തുചേർന്ന് എടക്കഴിയൂർ കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥനാ സദസ്സ് സംഘടിപ്പിച്ചത്. മഹല്ല് മുദരിസ് താജുദ്ദീൻ അഹ്സനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് ആർ വി മുഹമ്മദ് കുട്ടി, ജനറൽ സെക്രട്ടറി കെ വി മൊയ്തൂട്ടി ഹാജി, ഭാരവാഹികളായ കെ കെ ഹംസക്കുട്ടി, അസീസ് പുളിക്കുന്നത്ത്, മരക്കാർ ഹാജി, മെമ്പർമാരായ മുജീബ് പുളിക്കുന്നത്ത്, എം കുഞ്ഞി മുഹമ്മദ്, വി പി മൊയ്തു ഹാജി, നാസർ കല്ലിങ്ങൽ, എ വി മാമുട്ടി ഹാജി, ഹുസൈൻ ഉസ്താദ്, സിദ്ദിഖ് സഖാഫി എന്നിവർ ദുആ സദസ്സിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.